ചേർത്തലയിലെ ആക്രിക്കടയിൽ മോഷണം. മൊബൈൽ ഫോണും ചെമ്പും പിച്ചളയുമൊക്കെ മോഷ്ടാവ് കവർന്നു. ചേർത്തല വേളൂർവട്ടത്തിന് കിഴക്ക് ഭാഗത്തുള്ള ആക്രിക്കടയിലാണ് കഴിഞ്ഞ രാത്രി മോഷണം നടന്നത്. ചേർത്തല നഗരസഭ രണ്ടാം വാർഡിൽ ഇരുവേലിപ്പാലത്തിന് പടിഞ്ഞാറ് വശത്തുള്ള JS trading എന്ന സ്ഥാപനത്തിലാണ് കവർച്ച നടന്നത്. വ്യാഴാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം അകത്ത് കടന്ന മോഷ്ടാവ് സ്ഥാപനത്തിലെ മൊബൈൽ ഫോണും ഇവിടെ സൂക്ഷിച്ചിരുന്ന ചെമ്പും പിച്ചളയും മറ്റും അപഹരിച്ചു. കുറേ നാണയത്തുട്ടുകളും കവർന്നു. പുലർച്ചെ 3-ന് ശേഷമാണ് മോഷ്ടാവ് മടങ്ങിയത്. മുഖം മറച്ചുകൊണ്ട് മോഷണം നടത്തുന്നത് CCTVയിൽ വ്യക്തം. വെള്ളിയാഴ്ച രാവിലെ കട തുറക്കാനെത്തിയ ജീവനക്കാരൻ സജീവാണ് മോഷണം നടന്ന വിവരം ആദ്യം അറിഞ്ഞത്.
9 മണിക്ക് ആകും ഞങ്ങൾ കട തുറക്കുമ്പോൾ. രാവിലെ കട തുറന്ന് ഒരു 9:15 ഒന്ന് കട തുറന്ന് നോക്കിയപ്പോൾ മൊബൈൽ ഫോൺ കാണുന്നില്ല. നോക്കിയപ്പോൾ ലൈറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. മേശ വലിപ്പിലുണ്ടായിരുന്ന കുറച്ച് ചില്ലറ അതും കാണാനില്ല. അപ്പോൾ നമ്മൾ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് രാത്രി കള്ളൻ കയറിയായിട്ട് മനസ്സിലാവുന്നത്. കഴിയുമ്പോൾ ഒരു 2:26 ആയപ്പോൾ കള്ളനകത്ത് കയറി. മൊബൈൽ ഫോൺ ഉണ്ടായിരുന്ന ചില്ലറ പൈസകൾ, പിന്നെ കുറച്ച് ചെമ്പ്, പിച്ചള, ഇതുപോലെ ഐറ്റങ്ങൾ കട്ടുകൊണ്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ CCTV പരിശോധിച്ചപ്പോൾ നമ്മുടെ കടമുറിയുടെ പടിഞ്ഞാറ് സൈഡിൽ കൂടിയാണ് വരികയും പോവുകയും ചെയ്തിരിക്കുന്നത്.
1.5 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ചേർത്തല പോലീസെത്തി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. WIN media, Cherthala.